എല്ലാവർക്കും വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നേതൃത്വഗുണത്തെക്കുറിച്ചും കേവലം ഒരു നായകനായിരിക്കുന്നതിനു പകരം എങ്ങനെ മറ്റുള്ളവർക്ക് ആവേശം പകരുന്ന ഒരു വഴികാട്ടിയാകാം എന്നതിനെക്കുറിച്ചുമാണ്. കഴിഞ്ഞ തവണ നമ്മൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ ഇന്ന് വെറും പ്രോത്സാഹനത്തിനു പുറം മറ്റുള്ളവരുടെ ഉള്ളിൽ മാറ്റത്തിന്റെ വിത്തുകൾ പാകുന്ന ആവേശകരമായ നേതൃത്വത്തിലേക്ക് എങ്ങനെ മാറാം എന്നതാണ് നമ്മുടെ വിഷയം. സാധാരണയായി നാം കാണുന്ന പ്രോത്സാഹനങ്ങൾ പലപ്പോഴും പുറമേ നിന്നുള്ള നേട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഉദാഹരണത്തിന്, അധിക വരുമാനം നൽകുകയോ അവധി നൽകുകയോ അല്ലെങ്കിൽ ഒരു ജോലി കൃത്യസമയത്ത് തീർക്കണമെന്ന കർശനമായ നിർദ്ദേശമോ ഒക്കെയാകാം അത്. ഇത് പലപ്പോഴും ഭയത്തിലോ സമ്മർദ്ദത്തിലോ അധിഷ്ഠിതമായിരിക്കും. എന്നാൽ ആവേശം എന്നത് ഒരാളുടെ ഉള്ളിൽ നിന്ന് സ്വയം ഉദിക്കേണ്ട ഒന്നാണ്. അത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഒരു നല്ല നായകന്റെ ധർമ്മം. അതിനായി പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമതായി, നാം ചെയ്യുന്ന കാര്യത്തിന് വ്യക്തമായ ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾ കേവലം സ്വന്തം നേട്ടത്തിനു വേണ്ടിയല്ല, മറിച്ച് ലോകത്തിന് ഗുണകരമാകുന്ന വലിയൊരു മാറ്റത്തിനു വേണ്ടിയാണെന്ന് നമ്മുടെ കൂടെയുള്ളവരെ ബോധ്യപ്പെടുത്തണം. നമ്മൾ എന്തിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ താനെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. രണ്ടാമതായി, ജീവിതഗന്ധിയായ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. കേവലം കെട്ടിച്ചമച്ച കഥകളെയല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ പോരാട്ടങ്ങളെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ വിജയങ്ങൾ മാത്രമല്ല, നമുക്ക് സംഭവിച്ച വീഴ്ചകളും നേരിട്ട തടസ്സങ്ങളും സത്യസന്ധമായി തുറന്നു പറയണം. ഇത് കേൾക്കുന്നവർക്ക് നമ്മളോട് കൂടുതൽ അടുപ്പം തോന്നാൻ കാരണമാകും. നാം വെറുമൊരു അധികാര കേന്ദ്രമല്ല, മറിച്ച് അവരെപ്പോലെയുള്ള സാധാരണ മനുഷ്യനാണെന്ന് അവർ തിരിച്ചറിയുമ്പോൾ അവർ കൂടുതൽ ആവേശത്തോടെ നമ്മോടൊപ്പം ചേരും. മൂന്നാമതായി, കൂടെയുള്ളവർക്ക് നേതൃത്വം നൽകാൻ അവസരം നൽകുക. എല്ലാ കാര്യങ്ങളിലും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനു പകരം സ്വന്തം നിലയ്ക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് നൽകണം. സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ അനുവദിക്കുന്നത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഇങ്ങനെ അവർക്ക് സ്വയം പര്യാപ്തത ലഭിക്കുമ്പോൾ അത് വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിൽ അവർക്ക് കരുത്തുപകരും. ചുരുക്കത്തിൽ, വെറുമൊരു ജോലി എന്ന നിലയിലോ ലാഭത്തിനു വേണ്ടിയോ മാത്രം ആളുകളെ നയിക്കാതെ അവരിലെ മൂല്യങ്ങളെ ഉണർത്തുകയും വലിയൊരു ലക്ഷ്യത്തിന്റെ ഭാഗമാകാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് ഉത്തമമായ നേതൃത്വം. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ചുറ്റുമുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി.